ഫ്രണ്ട്സ്, എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. അതൊക്കെ വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കണത് താലി ചെയിൻ മോഡലുകൾ, അതുപോലെ തന്നെ മാറ്റ് കൈ ചെയിനൊക്കെ ഉൾപ്പെടുത്തിയ ഒരു കുട്ടി വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. അപ്പോൾ ഫസ്റ്റത്തെ മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ബോക്സ് ചെയിനിൽ ഇതുപോലത്തെ സിമ്പിൾ ആയിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. മാറ്റാണ് കളറിങ് വന്നേക്കണത്. അതുപോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള മോഡലാണ്. സ്റ്റോൺ വർക്ക് ഒട്ടും വന്നിട്ടില്ല, പക്ഷെ നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ ഇതുപോലത്തെ ഒരു അടിപൊളിയായിട്ടുള്ള വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല സിമ്പിളായിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. അത്യാവശ്യം ഉറപ്പുള്ള ഒരു ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ മാറ്റിൽ നല്ലൊരു അടിപൊളിയായിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളായിട്ടുള്ള ഡിസൈനാണ്, പക്ഷെ നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന ഒരു മോഡലാണ്. എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. സൂപ്പർ ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ. നല്ല ഒതുക്കത്തിലിടാൻ പറ്റിയ, അധികം പോളിച്ചാലല്ല കേട്ടോ വരണേ, നല്ല ഒതുക്കത്തിൽ വരുന്ന ഒരു മാലയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ ഉർവശി ചെയിനാണ് കേട്ടോ. നമുക്ക് സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ്. ഡെയിലി യൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ അഥവാ ഒന്ന് കഴുത്തിലിട്ടിട്ട് ഊരി വയ്ക്കാൻ നിൽക്കുക, അങ്ങനെയാണെങ്കിൽ നമ്മൾ ഷാമ്പു വാഷ് ചെയ്ത് തുടച്ചെടുത്ത് വെക്കണം കേട്ടോ. അതല്ല നമ്മൾ സാധാരണ യൂസ് ചെയ്യുകയാണെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് മാറ്റിൽ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. നന്നായിട്ടില്ലേ കാണാനായിട്ട്? നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ. മാറ്റ് തന്നെയാണ് കേട്ടോ കളറിങ് വന്നേക്കണത്. സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു മോഡലാണ്. എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ വന്നേക്കണത് സിമ്പിളായിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ. നല്ല ഗോ ശരിക്കും ഗോൾഡ് അല്ലാന്ന് ആരും പറയില്ല കേട്ടോ. അത്രയും നല്ല ഒറിജിനാലിറ്റി തോന്നുന്ന മോഡലാണ്. കുറ്റിയും കുളത്തൊക്കെ കണ്ടോ, ശരിക്ക് ഗോൾഡിന്റെ പോലെയാണ് വന്നേക്കുന്നത്. ഇത് കറക്റ്റ് അളവ് പറയണം കേട്ടോ, കാരണം ഇതിന് അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ കൊടുത്തിട്ടില്ല. അപ്പോൾ കറക്റ്റായിട്ട് അളവ് പറയണം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ പൂക്കുല കണ്ണി ചെയിനുമേ ചെറിയ ബോൾ ടൈപ്പാണ് കേട്ടോ വന്നേക്കണേ. ബോൾ കുറച്ചും കൂടി വലിപ്പമുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. സാധാരണ നമ്മുടെ കയ്യിൽ കുറച്ചും കൂടി ഒതുക്കുള്ള ഒരു മോഡലല്ലേ, ഇത് കുറച്ചും കൂടി വലിപ്പത്തിലാണ് കേട്ടോ വന്നേക്കണത്. പൂക്കുല കണ്ണിമയാണ്, നന്നായിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കുന്നത് ബട്ടർഫ്ലൈയുടെ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡൽ ഡിസൈനാണ് കേട്ടോ വന്നേക്കണത്. ഡബിൾ ലെയറിന്റെ ബോക്സ് ചെയിനാണ്. അതുപോലെ തന്നെ കണ്ണികൾ വന്നിട്ടുണ്ട്. മാറ്റാണ് കേട്ടോ കളറിങ് വന്നേക്കണേ. മാറ്റ് എന്ന് പറയുമ്പോൾ ഞാൻ എടുത്ത് പറയേണ്ട കാര്യമില്ല, നല്ല ഗോൾഡ് പോലെ തോന്നണ അടിപൊളി കളറിങ് ആണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലെ നല്ല ഭംഗിയുള്ള ഒരു സിമ്പിൾ ആയിട്ടുള്ള മാലയാണ് കേട്ടോ വന്നേക്കുന്നത്. ഒട്ടും ഹെവി അല്ല, നല്ല ഒതുക്കുള്ള ഒരു ടൈപ്പാണ് കേട്ടോ. മാറ്റാണ് കളറിങ് വന്നേക്കണത്. വെറൈറ്റി ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ടുണ്ട് കേട്ടോ കാണാനായിട്ട്. നമ്മുടെ കയ്യിൽ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇങ്ങനത്തെ ഡിസൈനുകൾ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ഒരു സിമ്പിളായിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കുന്നത്. ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് വരുന്നത്, പക്ഷെ നന്നായിട്ടുണ്ട് കേട്ടോ. ആ കളറിങ്ങിൻ്റെ പ്രത്യേകതയും ഡിസൈൻ ആയാലും ഒട്ടും ഹെവി ആയിട്ടുള്ള ഒരു സൈസിലല്ല വന്നേക്കണേ. നല്ല ഒതുക്കുള്ള ഒരു നല്ല ഭംഗിയുള്ള ഒരു മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ ഒരു ഡിസൈൻ ആയിട്ടുള്ള കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. ഇന്ന് നമ്മൾ കൈ ചെയിനുകൾ കാണിക്കണതൊക്കെ മാറ്റിലാണ്, ചെയിനുകളായാലും മാറ്റിലാണ് കേട്ടോ കാണിക്കണത്. ഒട്ടും സ്റ്റോൺ വർക്ക് വരാത്ത മോഡലാണ് വന്നേക്കണത്. അതുകൊണ്ട് തന്നെ റേറ്റ് കുറവായിരിക്കും. നല്ല ഭംഗിയുള്ള മോഡൽ തന്നെയാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് സച്ചിൻ്റെ ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. മാറ്റ് തന്നെയാണ് വന്നേക്കണത്. കുറ്റിയങ്കുളത്തൊക്കെ കണ്ടോ, ശരിക്കും ഒറിജിനാലിറ്റി തോന്നുന്ന ഒരു മോഡൽ തന്നെയാണ് വന്നേക്കണത്. അതുപോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ള കണ്ണികൾ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ കറക്റ്റ് സൈസ് നമ്മളെടുത്ത് പറയണം കേട്ടോ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ഹാർട്ട് ഷേപ്പ് ആയിട്ടുള്ള ഒരു ഡിസൈൻ ആയിട്ടുള്ള കൈ ചെയിനാണ് കേട്ടോ വന്നേക്കണത്. സിമ്പിളാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റി ആയിട്ടുള്ള മോഡലായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് നമ്മൾ ബോക്സ് ചെയിൻ്റെ ഡബിൾ ലെയർ ബോക്സ് ചെയിൻ്റെ പാദസരം കാണിക്കാറുണ്ട്, അതുപോലെ തന്നെ കൈ ചെയിനുകൾ കാണിക്കാറുണ്ടല്ലേ. അപ്പോൾ അതിൻ്റെ തന്നെ സെയിം എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന ചെയിനാണ് വന്നേക്കണത്. ഞാനിത് എടുത്ത് പറയേണ്ട കാര്യമല്ലോ, നല്ല ഭംഗിയുള്ള കളറിങ് ആണ് കേട്ടോ. അതായത് ശരിക്കും ഒറിജിനാലിറ്റി തോന്നുന്ന ഒരു മോഡലാണ്. കുറ്റിയും കുളത്തൊക്കെ ശരിക്കും നമുക്കധികം റേറ്റ് വരുന്നില്ല, സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അത്യാവശ്യം വീതിയിൽ, അതായത് പോളിച്ച തോന്നിക്കുന്ന ഒരു ടൈപ്പ് മാലയാണ് കേട്ടോ വന്നേക്കണത്. ജെൻസിനായാലും ഇടാൻ പറ്റുന്ന ഒരു ടൈപ്പാണ് വന്നേക്കണത്. ഏഴ് പിടി ലെങ്ത്തിലാണ് കേട്ടോ വന്നേക്കണത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് ബോക്സ് ചെയിനിലെ ചെറിയ ബോൾ ടൈപ്പ് വരുന്ന മോഡലാണ് കേട്ടോ. നമ്മൾ മുമ്പ് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന ഒരു മോഡൽ തന്നെയാണ്. അത് സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. നല്ല തിന്നായിട്ട് വരുന്ന ബോക്സ് ചെയിനും ബോൾ ടൈപ്പ് വരുന്ന മോഡൽ എട്ട് പിടി ലെങ്ത്തിലാണ് വരുന്നത്. ഇതിൻ്റെ നമുക്ക് ആറ് പിടി ലെങ്ത്തിലും എട്ട് പിടി ലെങ്ത്തിലും ഇതിൻ്റെ തന്നെ പാദസരം, കൈ ചെയിൻ അങ്ങനെയൊക്കെ വരുന്നുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ സിമ്പിളായിട്ടുള്ള ഒരു ചെയിനാണ് കേട്ടോ വന്നേക്കണത്. നന്നായിട്ടുണ്ട് കേട്ടോ. കുറ്റിയും കുളത്തൊക്കെ നല്ല അടിപൊളിയായിട്ടുള്ള മോഡലാണ് വന്നേക്കണത്. മാറ്റ് തന്നെയാണ് വന്നേക്കുന്നത്. അപ്പോൾ ഏത് മോഡലാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ സെലക്ട് ചെയ്യാം. ഇതൊരു ഏഴ് പിടി ലെങ്ത്തിലാണ് കേട്ടോ വരുന്നത്. അടുത്തൊരു മോഡൽ വന്നേക്കണത് നമ്മുടെ സവിതാണ് കേട്ടോ. നമ്മൾ കാണിക്കുന്ന മോഡലാണ്, നമ്മുടെ ഇവിടെ ഉണ്ടാവുന്ന മോഡൽ തന്നെയാണ്. അത് സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുമായിരുന്നു, വീണ്ടും റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. സവിതം തന്നെ എന്താ പറയുക, പല വലിപ്പത്തിൽ വരുന്നുണ്ട് കേട്ടോ. നല്ല ഒതുക്കുള്ളതും അതുപോലെ തന്നെ കുറച്ചും കൂടി വണ്ണം, അതിനെക്കാട്ടും കുറച്ചും കൂടി വണ്ണം, അങ്ങനെ മൂന്ന് ടൈപ്പിൽ വരുന്നുണ്ട്. ഇത് എട്ട് പിടി ലെങ്ത്തിൽ നല്ല ഒതുക്കത്തിൽ വന്നതാണ്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള സവിതമായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലെ അത്യാവശ്യം പോളിച്ചയിൽ വരുന്ന മാറ്റിൽ വന്നേക്കുന്ന ഒരു മാലയാണ് കേട്ടോ. എട്ട് പിടി ലെങ്ത്താണ് വന്നേക്കണത്. പോളിച്ചയിൽ ഇടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടാവില്ലേ, എല്ലാവർക്കും ഇപ്പോൾ നല്ല തിന്നായതും നല്ല ഒതുക്കുള്ള ടൈപ്പ് ആയിരിക്കില്ലല്ലോ ഇഷ്ടം. പോളിച്ചുള്ള മോഡലും ഇടാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും. അവർക്കൊക്കെ സെലക്ട് ചെയ്യാൻ പറ്റിയുള്ള ഒരു അടിപൊളിയായിട്ടുള്ള മോഡലാണ്. മാറ്റ് തന്നെയാണ് കേട്ടോ കളറിങ് വന്നേക്കണത്.
ഇന്നത്തെ മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ ജസ്റ്റ് ഒന്ന് കയറി നോക്കിക്കോ. അപ്പോൾ അടുത്ത വീഡിയോ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank you.